സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പുണ്ട്. ഉഷ്ണതരംഗം സ്ഥിരീകരിച്ച പാലക്കാട്ട് ഇന്ന് 41.8 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ചൂട്. കൊല്ലം, തൃശ്ശൂർ, Palakkad ഈ മൂന്ന് ജില്ലകളിലും ഇന്നും നാളെയും ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കാലാവസ്ഥാ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Palakkad 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശ്ശൂർ ജില്ലകളിൽ 40 ഡിഗ്രി വരെയും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഒരുപാട് ജാഗ്രതകൾ നമ്മുടെ ആളുകൾ പാലിക്കണം. കാര്യം ഉഷ്ണതരംഗം നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചെന്ന് വരും. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. നിഖിൽ, പറയൂ.
SKN, good evening. ഇന്നിപ്പോ ജില്ലയിൽ കഴിഞ്ഞ 2 ദിവസമായി ഉഷ്ണതരംഗം ഇന്നലെ രാത്രിയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അത് സ്ഥിരീകരിക്കുന്നത്. Palakkad നോക്കൂ, ഈ സമയമായിട്ടും ഇപ്പൊ സമയം 7:31 SKN, എന്നാൽ പോലും നമുക്കൊരു ആശ്വാസം കിട്ടുന്നില്ല. ഇന്ന് നമ്മുടെ ശ്യാം സുന്ദറിന്റെ, നമ്മുടെ ഫിനാൻസിലുള്ള ശ്യാം സുന്ദറിന്റെ റിസപ്ഷൻ ആയിരുന്നു. കൊച്ചിയിൽ നിന്ന് ഒരുപാട് ആളുകൾ വന്നിരുന്നു. അവരൊക്കെ പറയുന്നത് സഹിക്കാൻ വയ്യല്ലോ ചങ്ങാതി നിന്റെ നാട്ടിലെ ചൂട് എന്നാണ്. കൊച്ചിയിലൊന്നും ഇല്ലാത്ത വളരെയധികം ചൂടാണ് നമുക്കിവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ 3 ജില്ലയിലാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കൊല്ലത്തും അതോടൊപ്പം തന്നെ തൃശ്ശൂരിലും പിന്നെ പാലക്കാടുമാണ്. Palakkad സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ആളുകൾക്ക് സഹിക്കാൻ പറ്റാത്ത സാഹചര്യം. ഏറ്റവും ഒടുവിലത്തെ ഒരു അപ്ഡേറ്റ് കാലാവസ്ഥാ വകുപ്പിൻ്റെതായി പുറത്തു വരുന്നത് ഇങ്ങനെയാണ്. ഔദ്യോഗികമായി സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ചൂട് ഇന്ന് Palakkad രേഖപ്പെടുത്തുകയാണ്, 41.8. ഇത് റെക്കോർഡ് ചൂടാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു 7 മണിയൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ ആളുകൾക്ക് ഈ കൊടും ചൂട് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, അതൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് കുറച്ച് ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് പോവാം. എങ്ങനെയുണ്ട് ഇക്ക ചൂട്? ഇപ്പൊ തന്നെ നിങ്ങൾ വേർത്തിട്ടിരിക്കുകയാണ്,
അത് അതിഭയങ്കരം തന്നെയാണ്.
സഹിക്കാൻ പറ്റുന്നില്ല.
സഹിക്കാൻ പറ്റില്ല. ദൈവത്തോട് പ്രാർത്ഥിക്കുക മഴയ്ക്ക് വേണ്ടിയിട്ട്, വേറെ വഴിയില്ല.
ചൂട് എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല ചൂട് തന്നെയാണ്.
പാലക്കാട്ടുകാരൻ തന്നെയാണോ?
പാലക്കാടുകാരൻ തന്നെയാണ്.
മുൻകാലങ്ങളെ അപേക്ഷിച്ച്
കൂടുതലാണ്. ഇത് പറയുന്നത് 41 അല്ല, 43 44 കണ്ടു തോന്നുന്നു.
അത് പല ഭാഗങ്ങളിലായിട്ട് കൂടുതലാണ്. ആലത്തൂർ ഭാഗത്തൊക്കെ വളരെയധികം കൂടുതലാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. ഇത് ടെനന്റീവായിട്ട് സർക്കാർ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും.
എങ്ങനെയാ നിങ്ങൾ ഇതിനെ പ്രതിരോധിക്കണത്?
ഭയങ്കര മോശം തന്നെയാണ്.
വെള്ളം അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണോ?
വെള്ളം, മോര് ഒക്കെ അങ്ങനെ പ്രിവെൻഷൻ നല്ലത്.
പാലക്കാട്ടുകാർ സാധാരണ SKN ഒരു ചെറിയ ചൂടൊക്കെ ആണെങ്കിൽ ഓ ഇത് എന്ത് ചൂടാന്നാണ് പറയാ. പക്ഷെ ഇപ്പൊ അവർക്ക് അത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്താ നിങ്ങളെ സ്ഥിതി? നിങ്ങളൊക്കെ പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ?
നമ്മളൊരു 10 മണി കഴിഞ്ഞാൽ പുറത്തേ പോകുന്നില്ല. ഇപ്പോൾ തോട്ടത്തിന് പോകുന്നില്ല.
പോകുന്നില്ല.
പിന്നെ 4 മണി കഴിഞ്ഞിട്ടൊക്കെ പോകുന്നുള്ളൂ.
SKN പൊതുവെ ഇപ്പോൾ ഈ ജില്ലാ ഭരണകൂടങ്ങൾ തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് 12 മണി മുതൽ 11 മണി മുതൽ 3 മണി വരെ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ പരമാവധി അവരുടെ ജോലി ഒഴിവാക്കണം എന്നുള്ളതാണ്. കാരണം ഈ ഉഷ്ണതരംഗ സാധ്യത, സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. 2 പേരാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ജില്ലയിൽ മരിച്ചത് എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ പരമാവധി ഈ പകൽ സമയത്ത് ജോലി ചെയ്യാം. പക്ഷെ നമുക്ക് സാധാരണക്കാരായ ആളുകളോട് അത് പറഞ്ഞ് അവരെ മാറ്റി നിർത്താൻ പറ്റില്ല.
Okay,
അവർക്ക് അവരെ ജോലി ചെയ്താലേ അവർക്ക് അവരുടെ ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. എന്തായാലും 28 വരെ ഇത് തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതിനുശേഷം എന്തെന്നറിയില്ല. എന്തായാലും പാലക്കാട്ടുകാർ ഒന്നടങ്കം ഒരു മഴ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് SKN. അത് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം നമ്മളും ഫീൽഡിലാണല്ലോ.
okay, thank you Nikhil Pramesh.
അതുകൊണ്ടൊരു മഴ കിട്ടാൻ.
ഞാനും താങ്കളും അങ്ങനെ ആഗ്രഹിക്കുന്നു, കാലാവസ്ഥ കൂടി ആഗ്രഹിക്കട്ടെ. അപ്പോൾ കടുത്ത ചൂടാണ്, എല്ലാ മുൻകരുതലും നമ്മൾ എടുക്കണം. കൊല്ലം, തൃശ്ശൂർ, Palakkad ഈ മൂന്ന് ജില്ലകളിൽ.